നമസ്കാരം. ഒടുവിൽ CPM-ന്റെ അഭ്യർത്ഥന മാനിച്ച് pv anwar വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരായ ആരോപണങ്ങളിൽ ഉൾപ്പെടെ താൽക്കാലികമായി പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുകയാണ് എന്ന് pv anwar mla. Party നിർദ്ദേശം പാലിക്കാൻ ബാധ്യസ്ഥനാണ് എന്നും ഈ വിഷയങ്ങളിൽ താൽക്കാലികമായി പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുകയാണ് എന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് pv anwar അറിയിച്ചത്. കുറ്റാരോപിതർ സ്ഥാനത്ത് തുടരുന്നതിൽ ഇപ്പോഴും വിയോജിപ്പുണ്ട് എന്നും pv anwar പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. തന്റെ നടപടികൾ സഖാക്കളെ വേദനിപ്പിച്ചുവെന്നും ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നുവെന്നും ഇടതുപാളയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നോക്കിയിരിക്കുന്നവർ നിരാശരാകുമെന്നും അൻവർ പറഞ്ഞു. താൻ ഉയർത്തിയ വിഷയങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്നും പുഴുക്കുത്തുകൾക്കെതിരെ പോരാട്ടം തുടരുമെന്നും ആരോപിച്ച വിഷയങ്ങളിൽ പാർട്ടി പരിശോധനയുണ്ടാകുമെന്ന് കരുതുന്നുവെന്നും അൻവർ പറഞ്ഞു. പാർട്ടിയാണ് എല്ലാത്തിനും മുകളിലെന്നും സാധാരണക്കാരായ ജനങ്ങളാണ് ഈ പാർട്ടിയുടെ അടിത്തറയെന്നും സഖാക്കളെ നാം മുന്നോട്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് കുറിപ്പ് അൻവർ അവസാനിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം PV അൻവറിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി പറഞ്ഞ പല കാര്യങ്ങളിലും അക്കമിട്ട് ഉത്തരം പറഞ്ഞ് PV അൻവറും വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. വിഷയം കൂടുതൽ ഗൗരവമായതോടുകൂടി CPM ഇതിൽ ഇടപെടുകയായിരുന്നു. മുഖ്യമന്ത്രിയും PV അൻവറും നേർക്കുനേർ നടത്തുന്ന ഒരു പോരാട്ടം എന്ന നിലയിൽ വിഷയം പോയതോടെയാണ് CPM PV അൻവറിന് അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയത്. അങ്ങനെ ഒടുവിൽ താൽക്കാലികമായി PV anwar വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് എത്ര നാളത്തേക്ക് എന്ന് കാത്തിരുന്ന് കാണാം.